കന്മദം സിനിമയിലെ മൂവന്തി താഴ്വരയിൽ എന്ന പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. എന്നാൽ നിങ്ങൾക്കെല്ലാവർക്കും കേൾക്കാം. കേട്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എന്നാൽ നമുക്കതൊന്ന് കേൾക്കാം.
മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴി ചെങ്കനല നിന്നുലയിൽ വീഴുമ്പോൾ ഒരു തരി പൊൻതരിയാ നിൻ ഹൃദയം നീറുന്നു. നിലാവലൽ കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. നിലാവലൽ കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. ആരാരിരം മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴി ചെങ്കനല നിന്നുലയിൽ വീഴുമ്പോൾ ഇരുളി മേഘാന്തരാവിൽ തിരിയിടും വാർത്തിങ്കളാക്കാം. മനസ്സിലെ മൺകൂടിനുള്ളിൽ മയങ്ങുന്നു പൊൻവീണയാക്കാം. ഒരു മുളം തണ്ടായി നിൻ ചുണ്ടത്ത് നോവുന്ന പാട്ടിൻ്റെ ഈണങ്ങൾ ഞാനേറ്റുവാങ്ങാം. ഒരു കുളിർ താരാട്ടായി നീ വാർക്കും കണ്ണീരിൽ കാണാപ്പൂ മുത്തെല്ലാം എന്നുള്ളിൽ ഓർക്കാം. മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ നാഴി ചെങ്കനല നിന്നുലയിൽ വീഴുമ്പോൾ കവിളിലെ കാണാനിലാവിൽ കനവിൻ്റെ കസ്തൂരി ചാർത്ത മിഴിയിലെ സുഖാദ്രഭാവം മാധുരിക്കും ശ്രീരാഗമാക്കാം. എരിവയിൽ ചായും നിൻ മാടത്തിൻ മുറ്റത്തും മന്ദാര കൊമ്പത്ത് മഞ്ഞായി മാറാം. കിനാവിൻ്റെ കുഞ്ഞിക്കുരുത്തോല പന്തൽ മെനിഞ്ഞിട്ട് മംഗല്യം താലിയും ചാർത്ത. മോവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴി ചെങ്കനല നിന്നുലയിൽ വീഴുമ്പോൾ ഒരു തരി പൊൻതരിയാ നിൻ ഹൃദയം നീറുന്നു. നിലാവലൽ കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. നിലാവലൽ കയ്യാൽ നിന്നെ വിലോലമായി തലോടിടാം. ആരാരിരം മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വിൺസൂര്യൻ മുന്നാഴി ചെങ്കനല നിന്നുലയിൽ വീഴുമ്പോ.